ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദുവാണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് മാംസ് കെയറിനെ കുറിച്ചാണ്. അതായത് വൈഫിന് ഡെലിവറി ഒക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഈ സമയത്ത് നമ്മൾ വീട്ടിൽ ആളില്ല എങ്കിൽ നമ്മളൊരാളെ വെക്കാറാണ് പതിവ്. ഇപ്പോൾ ആ ട്രെൻഡ് മാറി ഇപ്പോൾ ഇതുപോലെ ഒരു ഹോം കെയറിലേക്കാണ് നമ്മളെല്ലാവരും കൂട്ടിക്കൊണ്ട് പോകാറ്. എന്നാൽ കൊണ്ടോട്ടിക്കാർക്ക് ഏറ്റവും സുപരിചിതമായിട്ടുള്ള ആളുകൾ നടത്തുന്ന ഒരു മാംസ് കെയറിനെ കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. നമ്മുടെ പീപ്പിൾസ് കെയർ, അതായത് ഇതിൻ്റെ പേര് പറയുന്നത് പീപ്പിൾ പോസ്റ്റ് ഡെലിവറി സെൻറ്റർ. ഇതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഉൾപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ കൂട്ടുകാർ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ഇവിടുത്തെ റേറ്റ് എത്രയാണ്, ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണ്, ഇവിടുത്തെ ഭക്ഷണം എങ്ങനെയാണ്, ഇതൊക്കെ ഈ വീഡിയോ ഞങ്ങൾ ഉൾപ്പെടുത്തുന്നത്. മാക്സിമം കൂട്ടുകാർ വീഡിയോ ഷെയർ ചെയ്യുക. ആദ്യം ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. കൊണ്ടോട്ടി അരീക്കോട് റോഡിൽ നിന്നും ഏകദേശം ഒരു 300 മീറ്റർ മാറിയിട്ടാണ് ഈ ഒരു ഹോം കെയർ വരുന്നത്. അതായത് അരീക്കോട് കൊണ്ടോട്ടി റോട്ടിൽ മാതേരി വളവ് എന്ന് പറയുന്ന ഈ സ്ഥലത്താണ് ഈ ഒരു സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ നോക്കാം. അപ്പോൾ നമുക്ക് പീപ്പിൾസ് മാംസ് കെയറിൻ്റെ മാനേജർ, പേരെന്താ?
സീനത്ത്.
സീനത്ത്. അപ്പം ഇതിന് ഇവിടുത്തെ റേറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണം. ഓക്കെ, ഇതിന്റെ പാക്കേജ് എങ്ങനെയാണ് വരുന്നത്?
15 ദിവസത്തിന് 33 റുപ്യ.
15 ദിവസത്തിന് 33,000 റുപ്യ.
അതെ. പിന്നെ 21 ദിവസത്തിന് 45,000 റുപ്യ.
21 ദിവസത്തിന് 45,000 രൂപ.
അതെ. 30 ദിവസത്തിന് 58,000 റുപ്യ.
30 ദിവസത്തിന് 58,000 റുപ്യ.
40 ദിവസത്തിന് 75,000.
40 ദിവസത്തിന് 75,000 റുപ്യ.
75,000.
അപ്പോൾ ഇതിന്റെ ഫുഡ് ഇപ്പോൾ 45 ദിവസത്തിനാണെങ്കിലും 15 ദിവസത്തിനാണെങ്കിലും ഒരു മാസത്തിനാണെങ്കിലും ഒക്കെ ഒരേ കാറ്റഗറി തന്നെ വരിക?
അതെ അതെ.
എല്ലാവർക്കും ഒരേ കാറ്റഗറിയാണ്.
ആ, അതെ.
അത് ഒരു ദിവസത്തെ ഷെഡ്യൂൾ ഒന്ന് വായിച്ചാൽ ഒന്ന് പറയണേ നിങ്ങൾ.
6 മണിക്ക് കഷായം.
6 മണിക്ക് കഷായം.
പിന്നെ പാല്, ബൂസ്റ്റ്, പഴം, കോഴിമുട്ട.
ആ ആ ആ
പിന്നെ 8:30-ക്ക് ദോശ, ഇഡ്ഡലി, മുട്ടക്കറി, ചട്നി.
ചട്നി.
പിന്നെ 10 മണിക്ക് ചീരക്കഞ്ഞി, പിന്നെ ഉലുവാക്കഞ്ഞി, സാദാ കഞ്ഞി.
ആ ആ
പിന്നെ ഉച്ചക്ക് ഫുഡ്, ഉപ്പേരി, കഞ്ഞി, മീൻ പൊരിച്ചത്, കറി, ചോറ്. പിന്നെ 4 മണിക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാവും.
അങ്ങനെ വരും. ആ സ്പെഷ്യൽ ഉണ്ടാവും.
ഓ, അതെ. പിന്നെ രാത്രി ഫുഡ്, ചോറും കറി, മീൻ പൊരിച്ചത്, ഉപ്പേരി.
രാത്രി വെറും കറി. ഇപ്പൊ ഇതിന്റെ കൂടെ ഇൻക്ലൂഡ് ആയിട്ട് ഇപ്പോൾ നമ്മളെ കൂടെ ഒരാൾ നിൽക്കുമല്ലോ, അയാൾക്കുള്ള ഫുൾ ഫുഡ് ഉണ്ടാവും.
ഓ, ഉണ്ട് ഉണ്ട്.
ഇതേപോലെ തന്നെ അയാൾക്കുള്ള ഫുഡ് ഉണ്ടാവും.
ആ, അതെ അതെ അതെ. രണ്ടുപേർക്കും പാടെ ഫുഡ്.
ഓക്കെ. പീപ്പിൾസ് കെയറിൽ നിന്നും ഡിസ്ചാർജായി പോകുന്ന, ഒരു മാസം നിന്ന് ഡിസ്ചാർജായി പോകുന്ന എൻ്റെ സുഹൃത്ത് ബിച്ചുവും ഫാമിലിയുമാണ്. അപ്പോൾ അവരോട് ചോദിച്ചറിയാൻ നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ, കാരണം എത്രത്തോളം അവർക്ക് ഉപകാരപ്പെടണമെന്ന് ചോദിച്ചറിയാം. ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ, അതായത് നമ്മളവിടെ ഉച്ചില് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് തന്നെ അവർ പറഞ്ഞ പോലെ തന്നെ ഒക്കെ റെഡി ആയിരുന്നു.
റെഡിയായിരുന്നു. ആക്ച്വലി ഇവിടുത്തെ ചേച്ചി വരിക ഒരു 6:45 സമയത്താണ്, 6:55-നൊക്കെ വരും.
ആ
എന്നിട്ട് പിന്നെ വന്നിട്ട് പിന്നെ ഓരോരുത്തരെ വിളിക്കും.
ആ
ആവുന്നവർക്ക് പോവും ചെയ്യാം, അല്ലെങ്കിൽ വിളിച്ചിട്ട് നല്ല ഉഴിച്ചിലാണ്.
ആ നല്ല ഉച്ചിലാണല്ലേ?
കാരണം ഞാനിപ്പോൾ നാലാമത്തെ ഡെലിവറിയാണ്.
ആ
ഇപ്പോൾ 3 ഡെലിവറി കഴിഞ്ഞിട്ടും എനിക്ക് ഇങ്ങനത്തെ ഒരു കിട്ടിയിട്ടില്ല.
ഉച്ചിൽ കിട്ടിയിട്ടില്ല.
അപ്പോൾ നമുക്കതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള അതായത്
അതെ അതെ അതെ. അല്ല, ഒരു കാരണം നമ്മൾ ഇത്ര കാലം വീട്ടിൽ ഒസ്താത്തി മണ്ണാത്തിയാണ്.
ആ.
പക്ഷെ ഇതിപ്പോഴത്തെ ഒരു പുതിയൊരു കാഴ്ചപ്പാടാണിത്.
അല്ല, ഒത്താശ മണ്ണാത്തില്ലേ, നമുക്ക് ഹോം നേഴ്സുമാർ വന്ന് നിന്നിരുന്നു.
ആ, അതെ അതെ അതെ
ഇത് ചേച്ചി ഇത് ഫീൽഡ് പഠിച്ചിറങ്ങിയതുകൊണ്ട് അപ്പൊ നല്ല വൃത്തിയിലായിരുന്നു ഉശിലും പിന്നെ കുളിയും കാര്യങ്ങളൊക്കെ അതിൻ്റെതായിട്ട്.
പഠിച്ചിറങ്ങിയ ആൾക്കാരാണ്. ആ ആ കുട്ടീൻ്റെ കാര്യങ്ങൾക്ക് ഉള്ള ഉച്ചിരി കാര്യങ്ങളൊക്കെ അടിപൊളിയല്ലേ?
ആ. പൊക്കിൾ കൂടി ചാടിയിട്ടായിരുന്നു പിന്നെ കുളിപ്പിച്ചിട്ടുണ്ടായിരുന്നത്.
കുളിപ്പിച്ചിട്ടുണ്ടായിരുന്നത് അതുവരെ കുളിപ്പിച്ചിട്ടില്ല. അതൊക്കെ സാധാരണ നടക്കുന്ന സംഭവങ്ങളല്ലേ.
ഉം. ഉം ഉം.
പിന്നെ ഇവിടുത്തെ ഫുഡ് കാര്യങ്ങളൊക്കെ?
ഫുഡും കാര്യങ്ങളൊക്കെ ഉഷാറാണ്. നമ്മൾ കുളി കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് മരുന്ന് തരും ആദ്യം.
ആ.
നമുക്ക് ഉള്ളിയും ഇതൊക്കെ തന്നിരുന്നു. പിന്നെ അയമോദം അങ്ങനെ ഓരോ 3 ദിവസം വെച്ചിട്ട് മരുന്നുകളുണ്ടായിനി.
ഉം. ഉം.
പിന്നെ 10 മണിക്ക് കഞ്ഞി, പിന്നെ ഉച്ചക്ക് ചോറ്, പിന്നെ വൈകുന്നേരം ചായ.
ഉം. ആ. ആ താത്ത പറഞ്ഞു എന്തൊക്കെ ഇവിടുത്തെ എന്തൊക്കെ ഭക്ഷണങ്ങളുള്ളത് നേരത്തെ താത്ത പറഞ്ഞു കഴിഞ്ഞു.
ഉം. ഉം.
പിന്നെ വിച്ചു, ഇവിടെ ഒരുപാട് പാക്കേജ് ഉണ്ട്. 15 ദിവസം, 21 ദിവസം, 30 ദിവസം, 40 ദിവസം. ഇതിൽ നിങ്ങളെടുത്ത പാക്കേജ് ഏതാ?
ഞങ്ങളടുത്തൊരു 30 ദിവസം, 30 ദിവസം, ഒരു മാസത്തെ.
30 ദിവസത്തെ പാക്കേജ് എടുത്തത്. ഡയറക്റ്റ് ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങോട്ട് വന്നിരിക്കുക നിങ്ങൾ?
ഞങ്ങൾ ഡയറക്റ്റ് വീട്ടിൽ പോയതിന് ശേഷം വന്നു. ഒരു ദിവസം വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്ന്
ആ ആ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയതിനു ശേഷം വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് സാധനങ്ങൾ എടുത്തതിന് ശേഷം ഇങ്ങോട്ട് പോകുന്നില്ലേ?
ഡിസ്ചാർജ് നേരെ വീട്ടിൽ, ആ വീട്ടിൽ പോയ ഒരു ദിവസം നിന്ന് ഇങ്ങോട്ട് പോന്നു, ഇങ്ങോട്ട് പോന്നു.
ഡയറക്റ്റായിട്ട് വരണമെങ്കിലും വരാം.
ആ അപ്പൊ നമ്മൾ സാധനങ്ങളൊക്കെ ഒരാദ്യം വിളിച്ച് നമ്മോട് പറയും,
നമ്മളാദ്യം വിളിക്കണം, ഡെലിവറി കഴിഞ്ഞിട്ട് കഴിഞ്ഞിരുന്നെന്ന് പറയും.
കഴിഞ്ഞിട്ട് വിളിക്കണം. അപ്പോൾ നമുക്ക് വാട്സപ്പ് ചെയ്തിട്ട് എന്തൊക്കെ കൊണ്ടുവരുമെന്ന് പറഞ്ഞുതരും.
അവര് പറഞ്ഞു തരും.
അപ്പോൾ ഡയറക്റ്റ് എടുത്ത് പോരല്ലേ? Okay okay. ഇതിന്റെ ബുക്കിംഗ് ഇപ്പൊ നമുക്ക് ഇപ്പൊ വയറ്റിലുണ്ടായി എന്ന് അറിഞ്ഞ് നമുക്ക് ഇത് എത്ര മാസത്താണ് നമ്മളിവിടെ വന്ന് കിടന്ന് ബുക്ക് ചെയ്യേണ്ടത്?
നാലാം മാസത്തിൽ വരും, ആറാം മാസത്തിൽ വരും, ചിലവര് എട്ടാം മാസത്തിൽ വരുന്നുണ്ട്. എന്നിട്ട് അവർ വന്ന് ബുക്ക് ചെയ്ത് പോകും.
ആ റൂമൊക്കെ ഫുള്ളാകുന്നത് കൊണ്ട് നേരത്തെ തന്നെ ബുക്ക് ചെയ്യാൻ നല്ലല്ലേ?
അതെ അതെ, ആ അതെ.
അപ്പൊ നമുക്കൊരു ഇപ്പം പ്രസവിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അറിയിക്കണ്ടേ?
ആ, അറിയിക്കണം, എന്നാലേ നമ്മളെ റെഡിയാക്കാൻ പറ്റുള്ളൂ റൂമും കാര്യമൊക്കെ.
അതിപ്പോ നമ്മൾ ഹോസ്പിറ്റലിൽ പ്രസവിച്ച ഉടനെ തന്നെ അവർ വിളിച്ച് പറയാം.
അതെ അതെ, അവർ വിളിക്കാറുണ്ട്.
അപ്പോൾ പിന്നെ എന്തൊക്കെയാണ് കൊണ്ടുവരുന്നത് നിങ്ങൾ പറഞ്ഞുതരും.
ആ, നമ്മൾ പറഞ്ഞു.
ഓക്കെ. അപ്പോൾ ഓക്കെ, ഇവർ ഡിസ്ചാർജ് ആയി ഇവിടുന്ന് പോകുന്ന സമയത്ത് ഈ ഒരു പീപ്പിൾസ് ഫോറത്തിൻ്റെ ഒരു ഗിഫ്റ്റ് അവർക്ക് കൊടുക്കുകയാണ്. ഓക്കെ. പിന്നെന്താ ഉള്ളത്? ഇവിടെ താത്താൻ്റെ കയ്യിൽ എന്തൊക്കെ ഉണ്ടല്ലോ? അരിഷ്ടങ്ങളാ?
അത് വാങ്ങിച്ചു
അരിഷ്ടമുണ്ട്, ലേഹമുണ്ട്.
അരിഷ്ടമുണ്ട്, ലേഹമുണ്ട്. ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് ആ ഗിഫ്റ്റ് പൊട്ടിക്കണേ, എന്തായാലും ഉള്ളിലുള്ളത് കാണണല്ലോ.
അങ്ങോട്ട് തിരിച്ചു വിട്ടു.
പുതിയ ഫോട്ടോ. എന്താണ് 8/3/2005 ഡേറ്റ് ഓഫ് ബർത്ത് അല്ലേ? 7/20 അതിൻ്റെ മറ്റേ ഇതില്ലേ ജയിച്ചത് 3.5 കിലോന്. ഓക്കെ ഓക്കെ, അടിപൊളി. ഓക്കെ, അപ്പം വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടാം. ഒരു മാസത്തെ പാക്കേജ് ഉണ്ട്, 40 ദിവസത്തെ പാക്കേജ് ഉണ്ട്, 15 ദിവസത്തെ പാക്കേജ് ഉണ്ട്, അതോടൊപ്പം തന്നെ പിന്നെ 21 ദിവസത്തെ പാക്കേജ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് പാക്കേജാണോ നമ്പർ ചോദിക്കുക, ബുക്ക് ചെയ്യുക. Okay, bye.